ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran Machaan ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്
ക്രിക്കറ്റ് വാർത്തയാണ്. I P L cricket അവസാനിച്ചു. I P എല്ലിൻ്റെ കിരീടം കൊൽക്കത്ത നേടുകയും ചെയ്തു. എല്ലാ ടീമിൻ്റെ കളിക്കാരും ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് ഉപേക്ഷിച്ച് സ്വന്തം രാജ്യത്തിനു വേണ്ടി കളിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. I C C T twenty ലോകകപ്പിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. കുട്ടി ക്രിക്കറ്റിൻ്റെ ഒൻപതാമത്തെ ലോകകപ്പാണ് വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലുമായി നടക്കുന്നത്. മുൻപ് നടന്ന ടി ട്വൻ്റി ലോകകപ്പിനെ അപേക്ഷിച്ച് ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇത്തവണ ഇരുപത് ടീമുകളാണ് ലോകകപ്പിൽ മാറ്റുരയ്ക്കുന്നത്. ടി ട്വൻ്റി ലോകകപ്പിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം അയർലാൻഡിനെതിരെ ജൂൺ അഞ്ചാം തീയതി ന്യൂയോർക്കിൽ വെച്ചാണ്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ജൂൺ ഒൻപതിന് നടക്കും. ഒൻപതിന് നടക്കുന്ന ഇന്ത്യ പാക് മത്സരവും ന്യൂയോർക്കിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. ഇന്ത്യയുടെ ആദ്യ മൂന്ന് മത്സരങ്ങളും ന്യൂയോർക്കിൽ തന്നെയാണ്. ഇന്ത്യയുടെ നാലാമത്തെ മത്സരമായ കാനഡയ്ക്കെതിരെയുള്ള മത്സരം മാത്രമാണ് ഫ്ലോറിഡയിൽ വെച്ച് നടക്കുന്നത്. ഇത്തവണത്തെ ലോകകപ്പിൽ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷത്തിൻ്റെ വക മലയാളി വിക്കറ്റ് കീപ്പറായ സഞ്ജു സാംസൺ ടി ട്വൻ്റി ലോകകപ്പിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അമേരിക്കയുടെ മണ്ണിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ടി ട്വൻ്റി ലോകകപ്പ് നടക്കുന്നത്. ഇത്തവണ ഇരുപത് ടീമുകൾ ലോകകപ്പിൽ മാറ്റുരയ്ക്കുന്നുള്ളത് കൊണ്ട് തന്നെ പ്രാഥമിക റൗണ്ടിൽ നാല് റൗണ്ടുകളിലായി അഞ്ച് ടീമുകളാണ് പരസ്പരം ഏറ്റുമുട്ടുന്നത്. ഓരോ ഗ്രൂപ്പിൽ നിന്നും ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന രണ്ട് ടീമുകൾ സൂപ്പർ എയ്റ്റിലേക്ക് യോഗ്യത നേടും. സൂപ്പർ എയ്റ്റിൽ നിന്നും നാല് ടീമുകൾ സെമിയിലേക്ക് യോഗ്യത നേടും. സൂപ്പർ എട്ടിൽ രണ്ട് ഗ്രൂപ്പുകളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. സൂപ്പർ എട്ടിൽ എ വണ്ണും ബി ടുവും സി വണ്ണും ഡി ടുവും തമ്മിലാണ് മത്സരം. രണ്ടാമത്തെ ഗ്രൂപ്പ് വരുമ്പോൾ A two, B one, C two, D one എന്നിങ്ങനെയാണ് രണ്ടാമത്തെ ഗ്രൂപ്പ് വരുന്നത്. അതായത് ഗ്രൂപ്പ് എയിൽ ഇന്ത്യ ചാമ്പ്യന്മാരും പാകിസ്ഥാൻ രണ്ടാം സ്ഥാനക്കാരുമായാൽ ഇന്ത്യ ഒന്നാമത്തെ ഗ്രൂപ്പിലും പാകിസ്ഥാൻ രണ്ടാമത്തെ ഗ്രൂപ്പിലും എത്തും. അങ്ങനെ വരുമ്പോൾ India, Australia, New Zealand, Sri Lanka എന്നീ ടീമുകളാണ് ഗ്രൂപ്പ് എയിൽ വരിക. ഗ്രൂപ്പ് ബിയിൽ Pakistan, England, West Indies, South Africa എന്നീ ടീമുകൾ ഗ്രൂപ്പ് ബിയിലുമെത്തും. നിലവിലെ കാൽക്കുലേഷൻ അനുസരിച്ച് സൂപ്പർ എയ്റ്റിൽ ഇങ്ങനെയാകും ടീമുകൾ എത്തുക. ഞാൻ ഈ കാൽക്കുലേറ്റ് ചെയ്തത് ഗ്രൂപ്പ് എയുടെ ചാമ്പ്യന്മാരായി ഇന്ത്യയും ഗ്രൂപ്പ് ബിയുടെ ചാമ്പ്യന്മാരായി ഇംഗ്ലണ്ടിനെയും ഗ്രൂപ്പ് സിയുടെ ചാമ്പ്യന്മാരായി ന്യൂസിലാൻഡിനെയും ഗ്രൂപ്പ് ഡിയുടെ ചാമ്പ്യന്മാരായി സൗത്ത് ആഫ്രിക്കയും കണ്ടതുകൊണ്ടാണ് ഈ കാൽക്കുലേഷൻ ചെയ്തത്.
ഗ്രൂപ്പ് എയിൽ രണ്ടാം സ്ഥാനക്കാരായി പാകിസ്ഥാനും ഗ്രൂപ്പ് ബിയിൽ രണ്ടാം സ്ഥാനക്കാരായി ഓസ്ട്രേലിയയും ഗ്രൂപ്പ് സിയിൽ രണ്ടാം സ്ഥാനക്കാരായി വെസ്റ്റ് ഇൻഡീസും ഗ്രൂപ്പ് ഡിയിൽ രണ്ടാം സ്ഥാനക്കാരായി ശ്രീലങ്കയും എത്തും. ഇതാണ് നിലവിലുള്ള കാൽക്കുലേഷൻ. ഇനിയും ഈ കാൽക്കുലേഷനെ കൂടാതെ മറ്റേതെങ്കിലും ഒരു ടീം അട്ടിമറിയിലൂടെ സൂപ്പർ എയ്റ്റിൽ എത്തുകയാണെങ്കിൽ ആ പറഞ്ഞ ടീം മറ്റേ ടീമിൻ്റെ പൊസിഷനിൽ എത്തും. ഉദാഹരണത്തിന് ഗ്രൂപ്പ് എയിൽ ഇന്ത്യയെ അട്ടിമറിച്ച് പാകിസ്ഥാനും കാനഡയുമാണ് സൂപ്പർ എയ്റ്റിലേക്ക് യോഗ്യത നേടുന്നതെങ്കിൽ കാനഡ ഗ്രൂപ്പ് വണ്ണിലേക്കും അതുപോലെ പാകിസ്ഥാൻ ഗ്രൂപ്പ് രണ്ടിലേക്കും എത്തും. ഇനി ഗ്രൂപ്പ് എയിൽ കാനഡയും അയർലൻഡുമാണ് യോഗ്യത നേടുന്നതെങ്കിൽ കാനഡ ഗ്രൂപ്പ് വണ്ണിലും അയർലൻഡ് ഗ്രൂപ്പ് ടൂവിലും എത്തും. ഇതുപോലെ തന്നെ ഓരോ ഗ്രൂപ്പിലും ഇതനുസരിച്ച് ക്രമത്തിൽ മാറ്റം വരും. മൊത്തം ഗ്രൂപ്പ് മത്സരങ്ങളും സെമി ഫൈനലും ഫൈനലും ഉൾപ്പെടെ അൻപത്തഞ്ച് മത്സരങ്ങളാണ് t20 ലോകകപ്പിലുള്ളത്. t20 ലോകകപ്പിൻ്റെ ഫൈനൽ ജൂൺ ഇരുപത്തൊമ്പതിന് ബാർബഡോസിൽ വെച്ച് നടക്കും. പിന്നെ മഴ മൂലം ഏതെങ്കിലും മത്സരം റിസൾട്ട് കാണാതെ ഉപേക്ഷിക്കുകയാണെങ്കിൽ രണ്ട് ടീമിനും തുല്യ പോയിന്റ് വീതിച്ചു നൽകും. അതുപോലെ മിനിമം ഒരു മത്സരത്തിന് റിസൾട്ട് കാണണമെങ്കിൽ അഞ്ച് ഓവറെങ്കിലും മത്സരം പൂർത്തിയായിരിക്കണം. മത്സരഫലം ഉണ്ടാകണമെങ്കിൽ മിനിമം രണ്ട് ടീമുകളും അയ്യഞ്ച് ഓവറെങ്കിലും മത്സരം കളിച്ചിരിക്കണം. ഗ്രൂപ്പ് ഘട്ടങ്ങളിലും അതുപോലെ സൂപ്പർ എയ്റ്റിലുമാണ് മിനിമം അഞ്ച് ഓവർ മത്സരം കളിക്കേണ്ടത്. എന്നാൽ സെമിയും ഫൈനലും മത്സരഫലം നിർണ്ണയിക്കണമെങ്കിൽ മിനിമം രണ്ട് ടീമുകളും പത്ത് ഓവർ മത്സരമെങ്കിലും കളിച്ചിരിക്കണം. ആദ്യത്തെ സെമി ഫൈനലിനും അതുപോലെ തന്നെ ഫൈനലിനും ഒരു റിസർവ് ദിനം ഉണ്ട്. എന്നാൽ രണ്ടാം സെമി ഫൈനലിന് റിസർവ് ദിനത്തിനു പകരം ഇരുന്നൂറ്റി അൻപത് മിനിറ്റ് എക്സ്ട്രാ നൽകും. സെമി ഫൈനലിൽ ഒരു രീതിയിലും മത്സരം പൂർത്തിയാക്കാൻ സാധിച്ചില്ല എങ്കിൽ സൂപ്പർ എയ്റ്റിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ടീമിന് ഫൈനലിലേക്ക് ടിക്കറ്റ് ലഭിക്കും. മത്സരം പൂർത്തിയാകുമ്പോൾ ഏതെങ്കിലും മത്സരം സമനിലയിൽ അവസാനിച്ചാൽ പിന്നീട് രണ്ട് ടീമുകൾക്കും ഒരു സൂപ്പർ ഓവർ ഉണ്ടായിരിക്കും. സൂപ്പർ ഓവറിലും മത്സരം സമനിലയിൽ തന്നെ പിരിയുകയാണെങ്കിൽ റിസൾട്ട് ഉണ്ടാകും വരെ സൂപ്പർ ഓവർ തുടരും. ചുരുക്കി പറഞ്ഞാൽ ലോകകപ്പിൽ ഒരു മത്സരവും പോലും സമനിലയിൽ കലാശിക്കില്ല. മഴ മൂലം ഏതെങ്കിലും ഒരു മത്സരം ഉപേക്ഷിച്ചാൽ മാത്രം രണ്ട് ടീമിനും തുല്യ പോയിന്റ് ലഭിക്കും. ഇല്ലെങ്കിൽ മത്സരത്തിന് റിസൾട്ട് ഉണ്ടാകും ഉറപ്പ്. അങ്ങനെ ഒട്ടനവധി പ്രത്യേകതകളോടുകൂടിയുള്ള ലോകകപ്പ് മാമാങ്കത്തിന് തുടക്കം കുറിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ തവണത്തെ ലോകകപ്പ് ആര് നേടും? രോഹിത്തിന് ഒരു I C C കിരീടം സ്വന്തമാക്കാൻ സാധിക്കുമോ? ഗ്രൂപ്പ് എയിൽ India, Pakistan, Ireland, Canada, U S A എന്നീ അഞ്ച് ടീമുകളാണുള്ളത്. ഗ്രൂപ്പ് ബിയിൽ England, Australia, Namibia, Canada, Oman എന്നീ അഞ്ച് ടീമുകൾ. ഗ്രൂപ്പ് സിയിൽ New Zealand, Afghanistan, West Indies, Uganda, Papua Guinea എന്നീ അഞ്ച് ടീമുകളാണ് ഗ്രൂപ്പ് സിയിലുള്ളത്. ഗ്രൂപ്പ് ഡിയിൽ South Africa, Sri Lanka, Bangladesh, Netherland, Nepal എന്നിങ്ങനെ അഞ്ച് ടീമുകളാണുള്ളത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇത്തവണത്തെ ലോകകപ്പ് ആര് നേടും?
നിങ്ങളുടെ
അഭിപ്രായം കമൻസായി വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വ്യത്യസ്തവും ഇൻട്രസ്റ്റിയായ മറ്റൊരു പുത്തൻ പുതിയ വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബ ബൈ.